kozhikode കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണ്ണ കവർച്ച. കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരിയായ മുത്തമ്പലം സ്വദേശി ബൈജുവിൽ നിന്ന് 2 കിലോ സ്വർണം കവർന്നതായി പരാതി. സംഭവത്തിൽ koduvally പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രാത്രി 11 മണിയോടെയാണ് koduvally ഓമശ്ശേരി റോഡിൽ സ്വർണ്ണ വ്യാപാരിയായ മുത്തമ്പലം സ്വദേശി ബൈജുവിൽ നിന്ന് കാറിലെത്തിയ സംഘം 2.5 കിലോ സ്വർണം കവർന്നത്. കടയടച്ച ശേഷം സ്വർണവുമായി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുകയായിരുന്ന ഇയാളെ വഴിയിൽ തടഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. കാറിലെത്തിയ സംഘം ഇടിച്ചിട്ടതിന് ശേഷം കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയാണ് തന്റെ പക്കലുണ്ടായിരുന്ന സ്വർണം കവർന്നതെന്നും ബൈജു പറഞ്ഞു. സ്വർണ്ണപ്പണി കൂടി ചെയ്യുന്ന ആളായതിനാൽ മറ്റു പലരുടെയും സ്വർണം കൂടി തന്റെ പക്കലുണ്ടായിരുന്നതായും ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത koduvally പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അതേസമയം പ്രതികൾ സഞ്ചരിച്ചു എന്ന് സംശയിക്കുന്ന കാർ ബൈജുവിന്റെ സ്കൂട്ടറിനെ പിന്തുടരുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.